ഗുരുതരമായ കരൾ രോഗം ബാധിച്ച പിതാവിനെ കരൾ പകുത്തു നൽകാൻ മകൻ തയ്യാറായി. ഇനി ചികിത്സയ്ക്ക് ആവശ്യമായ പണം കണ്ടെത്തുകയാണ് വേണ്ടത്. അതിന് സുമനസ്സുകളുടെ സഹായം ആവശ്യമാണ്.
പോർക്കുളം കൊങ്ങണ്ണൂർ കല്ലായിൽ മാധവൻ മകൻ പ്രശാന്ത് കുമാറാണ് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ചികിത്സാ സഹായം തേടുന്നത്. സുമനസ്സുകൾ സഹായിക്കണമെന്ന് ചികിത്സാ സഹായ സമിതി ഭാരവാഹികൾ കുന്നംകുളത്ത് പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കരൾ മാറ്റിവെക്കാൻ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായി വരുന്ന 45 ലക്ഷം രൂപ അടിയന്തരമായി സമാഹരിച്ചാൽ മാത്രമേ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാനാകൂ. കുന്നംകുളത്തും പരിസര പ്രദേശങ്ങളിലുമായി കഴിഞ്ഞ 30 വർഷമായി ഡ്രൈവറായി ജോലി ചെയ്തു വരുന്ന പ്രശാന്തിൻ്റെ കുടുംബത്തെ സംബന്ധിച്ച് ഇത്രയും വലിയ തുക കണ്ടെത്താൻ കഴിയില്ല. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഗുരുതരമായ കരൾ രോഗം ബാധിച്ച പ്രശാന്ത് കുമാറിന് കരൾ പകുത്തു നൽകുന്നത് മകനാണ്. സുമനസ്സുകളുടെ സഹായത്തിനായി കാത്തിരിക്കുകയാണ് ഈ കുടുംബം. സുമനസ്സുകൾക്ക് യൂണിയൻ ബാങ്കിൻ്റെ കുന്നംകുളം ശാഖയിലെ 5508020100146474 എന്ന അക്കൗണ്ട് നമ്പറിലേക്ക് സഹായങ്ങൾ അയക്കാവുന്നതാണ്. TCV Kunnamkulam.